Meghna Vincent ജീവിതത്തിലുണ്ടായ സംഭവവികാസങ്ങൾ വലിയ വാർത്തയായിരുന്നു. ചന്ദനമഴ എന്ന സീരിയലിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു മേഘനയുടെ വിവാഹം. ഡോൺ ടോമി എന്നായിരുന്നു ഭർത്താവിന്റെ പേര്. നടി ഡിംപിൾ റോസിന്റെ സഹോദരനാണ് ഡോൺ ടോമി. വിവാഹം കഴിഞ്ഞ് കുറച്ചു കാലത്തിനുള്ളിൽ തന്നെ മേഘനയും ഡോണിയും പിരിഞ്ഞിരുന്നു. പലതവണ ഇതിന് കാരണമെന്തെന്ന് അഭിമുഖങ്ങളിൽ ചോദ്യം വന്നെങ്കിലും കാരണം വ്യക്തമാക്കാൻ മേഘന തയ്യാറായില്ല. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് മേഘന ഇപ്പോൾ. 1-2 ടോക്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി. കാരണം എന്താണെന്ന് വ്യക്തമായിട്ട് അറിയേണ്ടവർക്കറിയാം. പിന്നെ അത് നമുക്ക് കോടതിയിലൂടെ കുറേ നിയമങ്ങളുണ്ട്. അതിനാൽ തുറന്നു പറയാൻ പറ്റില്ല. പക്ഷേ തുറന്നു പറയുന്നവരുമുണ്ട്. അത് ഓരോരുത്തരുടെ ഓപ്ഷനാണ്. എന്റെ ഓപ്ഷൻ പറയണ്ട എന്നാണ്. നാളത്തേത് എനിക്കറിയില്ല. പറഞ്ഞിട്ട് എന്താണ് നടക്കാൻ പോകുന്നത്? എന്തായാലും എന്തായാലും എന്നായാലും കാരണമെന്ന് ആളുകൾ കൗതുകമുണ്ടാകും. അവർക്കറിയാൻ പറ്റും. പിന്നെ അവർക്കെന്തൊരു കഥയാവും. അതുകൊണ്ടാണ് ഞാൻ തുറന്നു പറയാൻ ആഗ്രഹിക്കാത്തില്ലാത്തത്. കല്യാണം എന്നത് ജീവിതത്തിലെ ഒരു സന്തോഷം മാത്രമാണ്. അത് മാത്രമാണ് ജീവിതമെന്നും സന്തോഷമെന്നും കരുതുന്നില്ലെന്നും meghna vincent വ്യക്തമാക്കി. വിവാഹ ജീവിതത്തിൽ ഹാപ്പി അല്ലെങ്കിൽ താലി കെട്ടണോ മാരേജ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിട്ടോ ഒരു പ്രയോജനമില്ലെന്ന് ഇന്ദു തിരുവല്ല പറയുന്നുണ്ട്. ഓരോ നിമിഷവും ചത്ത് ജീവിച്ചതിന്റെ എന്ത് കാര്യം? ഒരു താലിയുള്ളത് കൊണ്ട് സർട്ടിഫിക്കറ്റ് കൊണ്ടോ അങ്ങനെ ജീവിക്കേണ്ട കാര്യമില്ലെന്ന് മേഘന ചൂണ്ടിക്കാട്ടി. പങ്കാളിക്ക് വേണ്ട ഗുണങ്ങളെക്കുറിച്ചും മേഘന സംസാരിച്ചു. എല്ലാ കാര്യവും നിന്റേത് എന്റേത് എന്ന് ചിന്തിക്കാൻ നമ്മൾ എന്ത് ചിന്തിക്കാൻ പറ്റുന്ന വ്യക്തിയാകണം എന്നതാണ് ഏറ്റവും വലിയ കാര്യം. കാശും പണവുമല്ല, നല്ല മനുഷ്യനായിരിക്കണമെന്ന് meghna vincent ചൂണ്ടിക്കാട്ടി. മകളുടെ വിവാഹമോചനത്തെക്കുറിച്ച് മേഘനയുടെ അമ്മ നിമ്മിയും സംസാരിക്കുന്നുണ്ട്. വിവാഹമോചനയാകുന്ന മകളാണ് മരിക്കുന്ന മകളേക്കാൾ നല്ലതെന്ന് നിമ്മി പറയുന്നു. മകളുടെ കാര്യമെടുത്താൽ ചില കാര്യങ്ങൾ തെറ്റായി പോയെന്ന് അമ്മ തുറന്നു പറയുന്നുമുണ്ട്. തെറ്റായി വരും എന്ന് വിചാരിച്ചല്ല ഒരു തീരുമാനമെടുക്കുന്നത്, തെറ്റിപ്പോകുന്നതാണെന്ന് അമ്മ പറഞ്ഞു.